ഓണത്തിന് നബിദിനത്തിന് നിങ്ങൾ അബുദാബിയിലേക്ക് വന്നില്ലെങ്കിൽ തീരെ നഷ്ടമാണ് മക്കളെ. 20-25 ദിർഹംസ് ഡ്രസ്സുകളൊക്കെ കുട്ടികൾക്ക് വെറും 2.99. നോക്കിയാ, ഇതൊക്കെ ഓൺലി 2.99. 35-40 ദിർഹംസ് ഷൂകളൊക്കെ വെറും 9.99. ഗേൾസിന് നല്ല ഉടുപ്പുകളൊക്കെ ഓൺലി 4.99. തണുപ്പാണ് വരാൻ വേണ്ടി പൊതിച്ചു ബ്ലാങ്കറ്റ് വെറും 10.50. 20 ദിർഹംസ് ട്രാക്ക് പാന്റുകളൊക്കെ വെറും 5.99. നല്ല പ്രോട്ടീനുള്ള Afghan apple only 4.99. Banana only 4.99. അനാർ Syrian only 4.99. വൈതളങ്ങ only 2.99. Sierra chicken 1 kilo only 8.99. നല്ല കട്ട് ചെയ്യാൻ പറ്റിയ ഉള്ളി only 1.99. 5 kilo sugar only 11.99. വെറും 25.50-നാണ് ചക്ക് ഫ്രഷ് ആയിട്ട് 10 കിലോ. സൺഫ്ലവർ ഓയിൽ 3 ലിറ്റർ 13.99. ജീനാന്റെ അര കിലോ ഓട്സ് കൊടുക്കുന്നത് only 2.9. 4 litre milk only 9.99. 18 piece cup cake only 7.99. രണ്ട് ബോക്സ് കുക്കീസ് വെറും 12.75. സോസേജ് മൂന്ന് പീസ് വെറും 5.75. വെറും 8.75. 1 litre olive oil. Lux dish wash രണ്ട് ബോട്ടിൽ 14.50-ന്. വെറും 15.50-ന്. ഡെറ്റോൾ 750-ന് മൂന്ന് bottle. Ladies palazzo only 4.99. മൂന്ന് piece socks only 3.99. 15 kilo washing powder വെറും 19.99. Lifebuoy shampoo only 4.50. തേച്ച് കുളിച്ചോളി. ആറ് piece soap only 2.99. പാത്രങ്ങൾ ഒരിച്ച് ആയിക്കോളി. 15 piece only 4.99. ഷൂളൊക്കെ കൊടുക്കണ വെറും 3.99-ന്. അടിച്ചു വര ബ്രഷുകളൊക്കെ only 3.99. Sandwich paper only 3.99. Only 6.50. Cutting board. 3 litre pressure cooker വെറും 19.50. അഞ്ച് പാക്കറ്റ് ടിഷ്യൂ വെറും 5.99. ഈ ചെരുപ്പുകളൊക്കെ കൊടുക്കുന്നത് വെറും 3.99. ചൂടിന് തണുത്ത കാറ്റോടുള്ള ഫാൻ വെറും 79 ദിർഹംസ്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ആണ് അബുദാബി മഫ്രഖ് സനയ്യ. ഡിസ്കൗണ്ട് പ്ലസ് ഗിഫ്റ്റ്. വന്നിട്ട് തൗട്ടാക്കി കളി.